ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന ചെടി നല്ല അടിപൊളിയായിട്ടുള്ള ഡെയ്സി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഡെയ്സിയുടെ അഞ്ച് കളേഴ്സ് ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതൊരു കോംബോ ആയിട്ടോ അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടോ എങ്ങനെ വേണേ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഇത് ഡെയ്സിയുടെ ആദ്യത്തെ പ്ലാന്റ് കണ്ടോ, നല്ല വൈറ്റ് കളറിൽ നമുക്ക് കണ്ടാ ജമന്തി ഒക്കെ ആണെന്ന് തോന്നും, അതുപോലത്തെ ഫ്ലവറാണ് ഇതിനുള്ളത്. നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന അടിപൊളി പ്ലാന്റ് കണ്ടോ. ആണ് പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അടുത്തത് ഇത് ഇതാണ് ഇതിന്റെ പ്ലാന്റ് സൈസ് കേട്ടോ. ഇതും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പ്ലാന്റിന്. ഇതിന് നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ്. അടുത്തതായിട്ട് വരുന്നത് ഇതിന്റെ യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. യെല്ലോ ഉണ്ടോ, യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ്. ഇത് ഇതിന്റെ പ്ലാന്റ് സൈസ്. അടുത്തതായിട്ട് വരുന്നത് നല്ല ഡാർക്ക് പിങ്ക് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത് കാണാൻ. നിറയെ പൂക്കളുണ്ട് കണ്ടോ, നിറച്ചു മൊട്ടും പൂവുമായ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ഭംഗിയില്ലേ. ഇനി അഞ്ചാമത്തെ വെറൈറ്റി വരുന്നത് നല്ല വയലറ്റ് കളർ. ഇതും നിറച്ചും പൂക്കളുണ്ടാവുന്ന നല്ല പ്ലാന്റ് ആണ് കണ്ടില്ലേ. ഇതില് ഈ പിങ്ക് കളറിനും ഈ റോസ് കളറിനും നൂറ്റി ഇരുപത് രൂപ പ്ലസ് കൊറിയർ ചാർജ്. ബാക്കി ഈ മൂന്ന് കളറിനും എൺപത് രൂപ പ്ലസ് കൊറിയർ ചാർജ്. ഇതൊരു കോംബോ ആയിട്ട് വേണമെങ്കിൽ വാങ്ങാം, ഇല്ല നിങ്ങൾക്ക് സിംഗിൾ പ്ലാന്റ് വേണമെങ്കിൽ വാങ്ങാം, എങ്ങനെ വേണമെങ്കിലും വാങ്ങാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എന്റെ ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.